സ്റ്റേഷൻ കണ്ടില്ലേ, നിറയെ മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാട്ടോ കാണാൻ. ഇവിടെയും ഒരു മിനിറ്റ് 2 മിനിറ്റൊക്കെ വരുള്ളൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് എടുക്കും. നമ്മളിതാ അങ്ങാടിപ്പുറം എത്തി, അങ്ങാടിപ്പുറം. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിലമ്പൂരായിട്ടുള്ളത്, nilambur railway station അടുത്താണ് നിൽക്കുന്നത്. സമയം ഇപ്പം വൈകിട്ട് 3:30 കഴിഞ്ഞു കേട്ടോ. നമ്മളിന്ന് നിലമ്പൂരിൽ നിന്ന് Shoranur ഇലേക്ക് യാത്ര പോവുക. ഈ റൂട്ട്, അതായത് ഈ nilambur Shoranur റൂട്ട് ഇലക്ട്രിക് ആക്കിയതിന് ശേഷമുള്ള ആദ്യത്തെ യാത്ര കേട്ടോ. സമയം ഇപ്പം 3:30 കഴിഞ്ഞു കേട്ടോ. നമ്മൾ 4:10 പാലക്കാട്ടേക്ക് പോകുന്ന വണ്ടിയിലാണ് നമ്മൾ Shoranur വരെ പോകുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്കിതാ കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. ലേബർ റെസ്റ്റ് റൂം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത് കാണാം. അതുപോലെ ഇതൊരു റൂട്ടാട്ടോ, ഇത് മെയിൻ റൂട്ടിലേക്ക് പോകുന്ന റൂട്ടാണ്, ഒരു ഫോറസ്റ്റിനകത്തൂടെ. അതുപോലെ ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത് ഇതാ ആ ഒരു ഭാഗത്താണ്. നമ്മളിപ്പോൾ ഈ ഒരു എൻഡിലാട്ടോ നിൽക്കുന്നത്. നമുക്കെന്തായാലും ആ ഒരു സൈഡിലേക്ക് പോയി ടിക്കറ്റൊക്കെ എടുക്കണം. അതുപോലെ ഈ nilambur railway സ്റ്റേഷൻ്റെ റിനോവേഷൻ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് കാണണം കേട്ടോ. അതൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്താണ്. നമുക്ക് ആ ഒരു സൈഡിലേക്കൊക്കെ പോകണം. ഈ ഒരു ഭാഗത്ത് എൻഡാട്ടോ വരുന്നത്, സ്റ്റേഷൻ്റെ എൻഡാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. ഇവിടെ കാണാം നമുക്ക് ഈ ഒരു ബിൽഡിങ്ങൊക്കെ. നമുക്ക് ആദ്യം പോയി ടിക്കറ്റ് എടുക്കാം. ഈ കാണുന്നതാണ് nilambur railway സ്റ്റേഷൻ്റെ പുതുക്കിയ അവസ്ഥ കേട്ടോ. ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് JCB ഒക്കെ കാണാം, അവിടെയും പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പുതുക്കിയ അവസ്ഥ കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് കുറേ ഓട്ടോയൊക്കെ കാണാം കേട്ടോ. ഓട്ടോ സ്റ്റാൻഡൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്ത് തന്നെ കാണാൻ പറ്റും. ഇവിടെ അതൊരു അടിപൊളി ഒരു മരമൊക്കെ ഉണ്ട്, നല്ല തണലാട്ടോ ആ ഒരു ഭാഗത്തേക്കൊക്കെ. പണിയൊക്കെ കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇപ്പം എന്തായാലും വർക്കൊക്കെ നടക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നല്ല വിശാലമായ പുതിയ പാർക്കിംഗ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ഏരിയയിൽ കാണാൻ പറ്റും, അങ്ങേ അറ്റം വരെ കാണാം കേട്ടോ അവിടെ. അതുകൊണ്ട് വണ്ടിയൊക്കെ നമുക്ക് സേഫായിട്ട് ഇവിടെ വെച്ച് പോകാൻ പറ്റും ഇപ്പോൾ.
ആ ഒരു സൈഡിൽ കൂടെയാണ് ഉള്ളിലേക്ക് കയറേണ്ടത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു എൻട്രൻസിൻ്റെ മെയിൻ ഭാഗത്തൂടെ തന്നെയാണ് ഉള്ളിലേക്ക് ഇപ്പോഴും കയറേണ്ടതൊക്കെ. നമ്മളങ്ങനെ ആ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി കേട്ടോ. ഒരാൾക്ക് ചാർജ് വരുന്നത് Shoranur വരെ 20 രൂപ. നമ്മളിതാ വീണ്ടും ഉള്ളിലേക്ക് വന്നേക്കാണ്. അതുപോലെ ദാ ഈ കിടക്കുന്നത് നമ്മുടെ രാജറാണിയുടെ റേക്കാട്ടെ കിടക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്. ആ ഒരു ഭാഗത്തേക്ക് നല്ല ആളെ കാണാം. വണ്ടി വരാനായിട്ടില്ല. വണ്ടി 3:50 അവിടെ എത്തുള്ളൂ. അപ്പോഴേക്കും കുറച്ചുകൂടെ തിരക്ക് കാണും. അവിടെ കുറേ പട്ടികളൊക്കെ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് nilambur റോഡ് എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡൊക്കെ കാണാം കേട്ടോ. nilambur റോഡ് അടിപൊളിയല്ലേ? അതുപോലെ നമ്മൾ നേരത്തെ നോക്കിയതാ ആ ഒരു ഭാഗത്തായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് എൻഡാട്ടോ വരുന്നത്. നമ്മുടെ ട്രാക്ക് എൻഡാണ് ആ ഒരു ഭാഗത്തൊക്കെ വരുന്നത്. എന്തായാലും അടിപൊളി. നമ്മുടെ വണ്ടി വരാനായിട്ടുണ്ട്. നമ്മുടെ വണ്ടി 2:20 Shoranur ഇൽ നിന്ന് എടുക്കുന്ന വണ്ടി കേട്ടോ. അത് 3:50 ഇവിടെ എത്തും. തിരിച്ച് 4:10 പാലക്കാട്ടേക്ക് പോകുന്ന വണ്ടി ഇപ്പോൾ വരും കേട്ടോ വണ്ടി. സമയം 3:55 നമ്മുടെ വണ്ടി ഇതാ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എത്തും നമ്മുടെ വണ്ടി നമ്മുടെ nilambur സ്റ്റേഷനിലേക്ക്. അത്യാവശ്യം ആളൊക്കെ ഇറങ്ങിട്ടോ വണ്ടിയിൽ നിന്ന്. നമുക്കിതാ ഈ ഒരു ബോഗിയിലൊക്കെ തന്നെ കയറി പോവാം കേട്ടോ, അതായിരിക്കും നല്ലത്. അത്യാവശ്യം ആളൊക്കെ ഇറങ്ങിയതാ പോകുന്നത്. നമുക്ക് ഈ ഒരു കോച്ചിലേക്ക് തന്നെ കയറാം കേട്ടോ. ഇതിൽ കാര്യമായിട്ട് തിരക്കും ഉണ്ടാവില്ല. നമുക്ക് പിന്നെ Shoranur വരെയല്ലേ ഉള്ളൂ. ഏകദേശം ഒരു മണിക്കൂറടുത്ത് യാത്ര ഉണ്ടാവുള്ളൂ. ഇതിൽ തന്നെ കയറാം. നമ്മുടെ എൻജിൻ ഇപ്പോൾ ഇവിടുന്ന് ഈ ഒരു വഴി തിരിച്ചു പോവും ആ ഒരു സൈഡിലേക്ക്. നമ്മുടെ എൻജിൻ ഇതാ വരുന്നു കേട്ടോ, തിരിച്ച് ഫ്രണ്ടിലേക്ക് പോവാണ്. ഇനി തിരിച്ച് പാലക്കാട്ടേക്ക് പോകുന്നു. കറക്റ്റ് 4:10 ഇവിടുന്ന് എടുക്കും കേട്ടോ. 4:10 4:05 ആകുമ്പോഴേക്കും എടുക്കും. കോച്ചിൽ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല കേട്ടോ. ഈ nilambur ഭാഗത്തുനിന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. നമ്മുടെ അങ്ങാടിപ്പുറം ഭാഗത്തുമ്പോഴേക്കും മൊത്തം കാലിയാട്ടോ. കുറച്ചൊന്ന് കഴിയുമ്പോഴേക്കും എന്തായാലും നല്ല തിരക്കായിരിക്കും. ഇതിലിങ്ങനെ കാണാം, വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഇതിൽ.
സമയം 4:20 നമ്മുടെ വണ്ടി ഇതാ nilambur ഇൽ നിന്ന് എടുത്തുള്ളൂ, ജസ്റ്റ് പുറപ്പെട്ടുള്ളൂ കേട്ടോ ഇവിടുന്ന്. ഇതേ പോകുന്നു. ഇതേ നമ്മുടെ രാജറാണിയുടെ റേക്ക് കിടക്കുന്നു കേട്ടോ അവിടെ. രാത്രി 9:30-ക്ക് ഇവിടുന്ന് പോകുന്ന വണ്ടി. ഇവിടെ അണ്ടർപാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാം. അതുപോലെ ഈ കാണുന്ന പുതിയ ബിൽഡിങ്ങുകളാട്ടോ. ഇതവിടെയാണ് അണ്ടർപാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയായിട്ട് കാണാം കേട്ടോ.
പോകുന്ന വണ്ടിയുടെ നമ്പർ 56608 കേട്ടോ. ഇത് nilambur ഇൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന വണ്ടിയാണ്. കറക്റ്റ് 4:20 nilambur ഇൽ നിന്ന് എടുത്തിട്ട് 7:25 ആകുമ്പോഴേക്കും നമ്മൾ പാലക്കാടെത്തും. നമ്മളിതിൽ Shoranur വരെ പോകുന്നുള്ളൂ. നമ്മുടെ ഈ nilambur Shoranur റൂട്ട് ഇലക്ട്രിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം കാണാനൊരു ഭംഗിയില്ല കേട്ടോ. പിന്നെ സർവീസുകൾ ഇതിൽ കൂടുന്നൊക്കെയാണ് പറയുന്നത്. മെമ്മോ ഒക്കെ വരുന്നാട്ടോ പറയുന്നത്. എന്ന് വരുന്നറിയില്ല, പെട്ടെന്ന് വന്നാൽ അത്രയും നല്ലത്.
നമ്മളങ്ങനെ nilambur ഇൽ നിന്ന് വിട്ടിട്ടോ, nilambur ഇൽ നിന്ന് വിട്ടിട്ട് ആ ഫോറസ്റ്റിനകത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി, നല്ല വരണ്ടുണങ്ങിയ കാടാട്ടോ. ഈ ഒരു റൂട്ടിന് നമ്മൾ പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇലക്ട്രിക് ആക്കിയതിന് ശേഷമുള്ള ആദ്യത്തെ യാത്രയാണ്. വാണിയമ്പലം പാറയാട്ടെ കാണുന്നത്, വാണിയമ്പലം പാറ. ഞാൻ മണ്ടയിൽ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് വാണിയമ്പലം സ്റ്റേഷനൊക്കെ, വാണിയമ്പലം എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ nilambur കഴിഞ്ഞാലുള്ള ആദ്യത്തെ സ്റ്റേഷനാട്ടെ വാണിയമ്പലം. എത്താറായി. വാണിയമ്പലം സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു നമ്മൾ. വാണിയമ്പലം ഇവിടുന്ന് അത്യാവശ്യം ആള് കയറാണ് കേട്ടോ.
വാണിയമ്പലം സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് നമ്മൾ ഇതവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റൂഫിൻ്റെ വർക്കൊക്കെ ഇവിടെ നടക്കുക കേട്ടോ. വളരെ ചെറിയ സ്റ്റേഷനായിട്ടത്. ഇവിടെ ഒരു മിനിറ്റ് 2 മിനിറ്റൊക്കെ ടൈം ഉണ്ടാവുള്ളൂ. നമ്മളിതാ തൂരെത്തിട്ടോ, തൂര്. ഇപ്പോൾ ഈ nilambur Shoranur റൂട്ടിൽ കാണാൻ കുറച്ച് ഭംഗിയുള്ള സ്റ്റേഷൻ എന്ന് പറയുന്നത് കേട്ടോ തൂര്. ആ ഒരു പഴയ സ്റ്റൈലിൽ ഇപ്പോഴും കാണാൻ പറ്റുന്നത് ഈ ഒരു സ്റ്റേഷനാണ്. നിറയെ മരങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇതുകൊണ്ട് പിന്നെ പട്ടിക്കാടുണ്ട്, പട്ടിക്കാട് ഇവിടുന്ന് അത്യാവശ്യം ആൾ കയറാണ്ട്. സ്റ്റേഷൻ കണ്ടില്ലേ, നിറയെ മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാട്ടോ കാണാൻ. ഇവിടെയും ഒരു മിനിറ്റ് 2 മിനിറ്റൊക്കെ വരുള്ളൂ നമുക്ക്, പെട്ടെന്ന് തന്നെ ഇവിടുന്ന് എടുക്കും. അങ്ങനെ തുവ്വൂരിൽ നിന്ന് വണ്ടി എടുത്തു. 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റൊക്കെ ഇവിടെ ടൈം വരുള്ളൂ കേട്ടോ. ഈ ഒരു റൂട്ടിൽ മിക്ക സ്റ്റേഷനുകളും ഇതുതന്നെയാണ് അവസ്ഥ, 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ്. തുവ്വൂരിൽ നിന്ന് നമ്മളിതാ അങ്ങനെ നമ്മൾ തുവ്വൂരിനോട് വിട പറഞ്ഞു. മുമ്പ് ഈ ഒരു റൂട്ടിൽ നല്ലൊരു സ്റ്റേഷൻ എന്ന് പറയുന്നത് മേലാറ്റൂരായിരുന്നു കേട്ടോ. നിറയെ പൂക്കൾ, മറ്റേ വാഗമരത്തിൻ്റെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നത്. അവിടെയൊക്കെ ഇപ്പോൾ വെട്ടി നമ്മുടെ സബ് സ്റ്റേഷനൊക്കെ വരുന്നത് അവിടെയാണ്, അതായത് നമ്മുടെ മേലാറ്റൂർ സ്റ്റേഷനിലാണ് വരുന്നത്. പിന്നെ കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേഷനാണ് കുറച്ച് ഭംഗിയുള്ളത് കേട്ടോ. നമുക്കിതാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അങ്ങനെ മേലാറ്റൂരെത്തി. മേലാറ്റൂർ ഈ കാണുന്നതാണ് ഇവിടെ പുതിയ വന്ന സബ് സ്റ്റേഷൻ കേട്ടോ. ഇവിടെയായിരുന്നു പണ്ട് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഈ ഒരു സബ് സ്റ്റേഷന് വേണ്ടിയിട്ടാണ് എല്ലാം വെട്ടിയത് കേട്ടോ. മേലാറ്റൂർ ഈ ഒരു റൂട്ടിലെ ഏറ്റവും ഭംഗിയുള്ള സ്റ്റേഷനായിരുന്നു കേട്ടോ ഈ മേലാറ്റൂർ. അപ്പോൾ അതെല്ലാം വെട്ടി ഈ ഒരു കോലാക്കിയിട്ടുണ്ട്. നല്ല മരങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്റ്റേഷനായിരുന്നു ഇത്. ഇപ്പോൾ കണ്ടില്ലേ, മൊത്തം വെട്ടി ഇതാ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങേ അറ്റം വരെ കാണാം നമുക്ക്. പിന്നെ വണ്ടി ഇതാ മേലാറ്റൂരിൽ നിന്ന് എടുത്തിട്ടോ. ഈ ഒരു ബിൽഡിങ്ങൊക്കെ പഴയത് തന്നെ കേട്ടോ, ഇതിനൊന്നും മാറ്റമില്ല, എല്ലാം ഇനി പൊളിച്ച് മാറ്റുമായിരിക്കും. ഇതുണ്ടല്ലേ പഴയ ബിൽഡിങ്, കുഞ്ഞു ബിൽഡിംഗ് ആട്ടോ ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത്.
നമ്മളിതാ പട്ടിക്കാട് എന്ന് പറയുന്ന സ്റ്റേഷൻ എത്തിട്ടോ. പട്ടിക്കാട് ഈ ഒരു ഭാഗമൊക്കെ എത്തിയപ്പോഴേക്കും നല്ല കൃഷിയാട്ടോ ഇവിടെയൊക്കെ. വാഴയായിട്ടും കവുങ്ങായിട്ടും ഈ ഒരു ഭാഗത്താണ് സ്റ്റേഷൻ വരുന്നത്. ഇവിടെ നിന്നൊന്നും കാര്യമായിട്ട് തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പട്ടിക്കാട്, ഇതാണ് പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷൻ. അങ്ങോട്ടൊക്കെ നല്ല തിരക്കാട്ടോ. നമ്മളിതാ അങ്ങാടിപ്പുറം എത്തി. അങ്ങാടിപ്പുറം ഈ ഒരു nilambur Shoranur റൂട്ടിൽ ഈ ഒരു സിംഗിൾ ലൈൻ അല്ലാത്തത് ഈ ഒരു അങ്ങാടിപ്പുറം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ കാണാം നമുക്ക്. വണ്ടിയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് എടുക്കും. അങ്ങനെ നമ്മുടെ വണ്ടി അങ്ങാടിപ്പുറത്ത് നിന്ന് എടുത്തു കേട്ടോ. എല്ലായിടത്തും ഒരു 2 മിനിറ്റ് 1 മിനിറ്റൊക്കെ ടൈം വരുന്നുള്ളൂ നമുക്ക്. ഇതാ കുലുക്കല്ലൂർ എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്തി. കുലുക്കല്ലൂർ. ഇതാ വണ്ടി ഭയങ്കര സ്ലോ ആയി. അടുത്ത സ്റ്റേഷൻ വല്ലപ്പുഴ കേട്ടോ നമുക്ക്. ഇത് കുലുക്കല്ലൂർ അപ്പുറത്തെ സൈഡാണ്. ഇവിടെയൊക്കെ വർക്ക് നടക്കും കേട്ടോ. ഇവിടെ കണ്ടില്ലേ കുറേ മരങ്ങൾ. ഈ ഒരു റൂട്ടിൽ നല്ല ഭംഗിയാന്ന് വന്നിട്ട് മരങ്ങളാട്ടത് എല്ലാം മുറിച്ച് ഇതാ വണ്ടി ഇവിടെ നിന്ന് എടുത്തു. അങ്ങനെ നമ്മളിതാ കുലുക്കല്ലൂരിനോട് വിട പറഞ്ഞു കേട്ടോ. അടുത്തത് വല്ലപ്പുഴ.
ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൺസെറ്റൊക്കെ അങ്ങനെ ആയി വരുന്ന കാണാം. നമ്മുടെ വല്ലപ്പുഴ എത്തി. വല്ലപ്പുഴ ഇതാ നമ്മൾ വന്ന വണ്ടി പോകുന്നു കേട്ടോ. അടുത്ത സ്റ്റോപ്പും കൂടെ കഴിഞ്ഞാലാണ് ശരിക്കും Shoranur വരുന്നത്. നമ്മൾ വല്ലപ്പുഴ എന്ന് പറയുന്ന സ്റ്റോപ്പിൽ ഇറങ്ങി കേട്ടോ. കാരണം നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും ആ വണ്ടി അവിടെ നിന്ന് പുറപ്പെടുന്ന ടൈമാവും. അപ്പോൾ നമുക്ക് ടിക്കറ്റൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങി ഇവിടെ നിന്ന് ഇനി ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് അടുത്ത വണ്ടിക്ക് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകാം കേട്ടോ. ഇതാണ് വല്ലപ്പുഴ സ്റ്റേഷൻ. ഈ ഒരു സ്റ്റേഷനും പഴയ രീതിയിലുള്ള സ്റ്റേഷനാണ് കേട്ടോ. നല്ല മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. നമ്മൾ നമ്മുടെ തുവൂർ സ്റ്റേഷൻ കണ്ട പോലെ കേട്ടത് ആ ഒരു ഭാഗത്തൊക്കെ എത്തുമ്പോൾ മനസ്സിലാവും. ആ ഒരു ഭാഗത്താണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത് കേട്ടോ. അങ്ങോട്ട് ആൾക്കാർ പോകുന്നത് കാണാം നമുക്ക്. അടുത്ത വണ്ടി നിലമ്പൂരിലേക്കുള്ളത് 6 മണിക്കാട്ടോ. അത് കറക്റ്റ് ഈ വണ്ടി അവിടെ എത്തുമ്പോഴാണ് എടുക്കുക. അപ്പോൾ നമുക്ക് ചിലപ്പം ടിക്കറ്റ് ഒന്നും എടുക്കാനുള്ള ടൈം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇറങ്ങി കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. അടുത്തൊരു സ്റ്റേഷൻ കൂടി കഴിഞ്ഞാൽ വല്ലപ്പുഴ, അടുത്ത സ്റ്റേഷൻ വാടാനംകുറിശി, അത് കഴിഞ്ഞാൽ വല്ലപ്പുഴ കേട്ടോ. അപ്പോൾ നമുക്കിതാ ആ ഒരു ഭാഗത്തേക്ക് പോയതിന് എക്സിറ്റൊക്കെ വരുന്നത് അങ്ങോട്ടാണ്. അവിടെ പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വരാം. വല്ലപ്പുഴ ഇവിടെ കാണാം കേട്ടോ നമുക്ക്. ഈ Shoranur ഇനോടൊക്കെ അടുത്ത് വരുന്ന സ്റ്റേഷനാട്ടത് വല്ലപ്പുഴ. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് സൺസെറ്റൊക്കെ ആയി വരുന്നുണ്ട്. ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ അങ്ങനെ കാണാൻ തന്നെ അടിപൊളിയാട്ടോ. ഈ കാണുന്നതാണ് വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഇവിടെയാണ് പാർക്കിംഗ് കേട്ടോ. ചെറിയൊരു പാർക്കിംഗ് കാണാം. ഇത് പഴയ റെയിൽവേ സ്റ്റേഷനാട്ടോ ഇത്. ഇവിടെ കാണാം നമുക്ക് ബിൽഡിങ്ങൊക്കെ. കാണുന്നതാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത് കേട്ടോ. ഈ ഒരു സൈഡിലുണ്ട്, ഇവിടെയും കാണാം. നമുക്കിതിലെങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റും. അതായത് നമ്മൾ വന്ന ഭാഗം കേട്ടോ. നമ്മൾ ട്രെയിൻ ഇറങ്ങിയതൊക്കെ ആ ഒരു ഭാഗത്തായിരുന്നു. അവിടുന്ന് ഉള്ളിലേക്ക് ഇതിലെങ്ങനെ കയറി പോയതായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു റൂട്ട് ഇതിലെങ്ങനെ പോയതായിരുന്നു. വല്ലപ്പുഴ നമുക്കിവിടെ കാണാം കേട്ടോ. നമ്മൾ ട്രെയിൻ ഇറങ്ങിയതൊക്കെ ആ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെ എൻഡിലായിരുന്നു നമ്മൾ ട്രെയിൻ ഇറങ്ങിയതൊക്കെ. അവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നേക്കാണ്. നമ്മൾ നേരത്തെ നിന്നതൊക്കെ ഇതാ പാർക്കിങ്ങിൻ്റെ പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ. അവിടെയായിരുന്നു നമ്മൾ നിന്നത്, ഈ ബിൽഡിങ്ങിൻ്റെ പുറത്തെ സൈഡിൽ. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. വണ്ടി വരാനായിട്ടുണ്ട് നമ്മുടെ.
നമ്മളിതാ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുത്തു കേട്ടോ. ഒരാൾക്ക് 20 രൂപ, Vallappuzha to Nilambur. Same charge തന്നെയാണ്. നമ്മുടെ വണ്ടി ഇപ്പോൾ എത്തും കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് ഇതാ സൺസെറ്റൊക്കെ ആയി വരുന്നുണ്ട്. സൂര്യൻ നല്ല റെഡ് കളറായിട്ട് നിൽക്കുന്ന കാണാം കേട്ടോ. ഇപ്പോൾ സ്റ്റേഷനിൽ അത്യാവശ്യം തിരക്കായിട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ ആൾക്കാരെ കാണാൻ പറ്റും അവിടെയായിട്ട്. സമയം ഇപ്പം 6 മണിയാവുന്നു കേട്ടോ. നമ്മുടെ വണ്ടി ഇപ്പം എത്തും ഇവിടെ. നമ്മൾ ഈ വണ്ടിക്ക് കയറിയിട്ട് തിരിച്ച് നിലമ്പൂരിലേക്ക് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ തൽക്കാലം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിലമ്പൂരിൽ നിന്ന് വല്ലപ്പുഴ വരെ വരുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ Shoranur ഇലേക്കാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ നമ്മൾ ഇവിടെ ഇറങ്ങി ഇവിടെ നിന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.